ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിശുദ്ധ പൗലോസിന് പഞ്ചക്ഷതം ഉണ്ടായിരുന്നു. ഗലാത്യ ലേഖനം 6:17 നമ്മളിങ്ങനെ വായിക്കുന്നു: ഇനി ആരും എനിക്ക് പ്രയാസം വരുത്തരുത്, ഞാൻ യേശുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. യേശുവിൻ്റെ അടയാളം, ചൂടടയാളം. എന്താണ് ഈ ചൂടടയാളം? വിശുദ്ധ പൗലോസിന് ഗ്രീക്കിൽ സ്റ്റിഗ്മാത്ത എന്ന വാക്കാണ്. സ്റ്റിഗ്മാത്ത, ബ്രാൻഡിങ് അയേൺ എന്നാണ് സാധാരണ ഇംഗ്ലീഷിൽ പറയുക. എന്ന് വെച്ചാൽ നമ്മളിപ്പം തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കാളകളുടെ പുറകിൽ നല്ല ഇല്ലേ, ചൂട് വെച്ച അടയാളം കാണില്ലേ? ചൂട് വെച്ച അടയാളം, അതാണ് ചൂടടയാളം. ഏത് ബ്രാൻഡാന്ന് തിരിച്ചറിയാൻ വേണ്ടിയുള്ള അടയാളം. അങ്ങനെ ഉള്ള ഒരു അടയാളത്തെയാണ് സ്റ്റിഗ്മാത്ത എന്ന് പറയുന്നത്. സ്റ്റിഗ്മാത്ത എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ലത്തീൻ തർജ്ജമയിൽ ഈ വാക്ക് അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുക, ഗ്രീക്ക് വാക്ക് അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ട് തരത്തിലുള്ള അർത്ഥത്തിന് സാധ്യതയുണ്ട്. ഒന്നാമത്തെ അർത്ഥം എന്താണ്? പൗലോസ് ശ്ലീഹ സഹിച്ച സഹനങ്ങളുടെ, അതായത് ക്രിസ്തുവർഷം 57 പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 57. അതും കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് പൗലോസ് മരിക്കുന്നത്, അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഈ പറഞ്ഞത് ഇവിടെ ഈ ക്രിസ്തുവർഷം 57 എഴുതിയ ലേഖനത്തില് ഈ പൗലോസ് നേരിട്ട സഹനങ്ങളുടെ ഒരു ഗ്രാഫിക് എക്സ്പ്ലനേഷൻ ഉണ്ട്. അതൊന്ന് കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റിഗ്മാത്തിന്റെ അർത്ഥം പറയാം. 2 കൊറിന്തോസ് 11:23 മുതൽ. അവർ ക്രിസ്തുവിന്റെ ശുശ്രൂഷകരാണോ? ഞാൻ ഭ്രാന്തനെ പോലെ സംസാരിക്കുന്നു. ഞാൻ വളരെയേറെ അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, എണ്ണമറ്റ വിധം അടികൊണ്ടു, പലപ്പോഴും മരണവക്തത്തിൽ അകപ്പെട്ടു. 5 വട്ടം യഹൂദരാൽ ഞാൻ ഒന്ന് കുറയെ 40 അടി കൊണ്ടു. 3 വട്ടം വടികൊണ്ട് അടിക്കപ്പെട്ടു, ഒരിക്കൽ കല്ലെറിയപ്പെട്ടു, 3 വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു, ഒരു രാത്രിയും ഒരു പകലും തുറന്ന കടലിൽ കഴിച്ചു. ഞാൻ തുടരെ തുടരെ യാത്ര ചെയ്തു. നദികളിൽ ആപത്ത്, കൊള്ളക്കാരിൽ നിന്നുള്ള ആപത്ത്, സ്വജനത്തിൽ നിന്നുള്ള ആപത്ത്, വിജാതിരിൽ നിന്നുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, വിജനപ്രദേശത്തെ ആപത്ത്, കടലിലെ ആപത്ത്, വ്യാജ സഹോദരന്മാരുള്ള ആപത്ത്, കഠിനാധ്വാനം, കഷ്ടപ്പാട്, പലപ്പോഴും ഉറക്കിളപ്പ്, വിശപ്പ്, ദാഹം, തണുപ്പ്, നഗ്നത എന്നിവയിൽ ഞാൻ ജീവിച്ചു. ഇങ്ങനെ ശാരീരികമായ സഹനങ്ങളുടെ ഒരു പട്ടിക നിരത്തുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള ഈ വേറെ നിങ്ങൾക്കറിയാം, റോമായിലേക്കുള്ള യാത്ര, അത് കർത്താവിന്റെ കുരിശിന്റെ വഴി പോലെ പീഡാനുഭവ യാത്ര എന്നാ പറയാ. ആ കപ്പലും കപ്പലും ഇതായി വേറൊരു ദ്വീപിൽ പോയി. അങ്ങനെ വലിയ, നിങ്ങൾക്കറിയാം, അപ്പസ്തോല നടപടി വായിച്ചാൽ അറിയാം, 21-ാം അധ്യായം തൊട്ട് 28-ാം അധ്യായം വായിച്ചാൽ അറിയാം ഈ യാത്ര ലൂക്കാസ് കൂടെ ഉണ്ടെന്ന് ഓർക്കണം. വേറെ ആൾക്കാരുണ്ട്, അവരെല്ലാം അനുഭവിച്ചത്. റോമായിൽ ചെന്നിട്ട് വീട്ടു തടങ്കലിലായിരിക്കുമ്പോൾ കാലിൽ ചങ്ങലയിട്ടിട്ട് ഒരു പട്ടാളക്കാരന്റെ കാലുമാറ്റി കൂട്ടിക്കെട്ടിയിരിക്കുക. പൗലോസാണെങ്കിൽ പട്ടാളക്കാരൻ അറിയും. വീട്ടു തടങ്കലിലായിരിക്കുമ്പോൾ ഏകദേശം 2 കൊല്ലത്തോളം വീട്ടു തടങ്കലിലായിരുന്നു. അപ്പോഴാണ് എഫേസോസ്, കൊളോസസ് ലേഖനങ്ങളൊക്കെ എഴുതുന്നത്.
അതായത് ക്രിസ്തുവർഷം 61 അല്ലെങ്കിൽ 62, 61 62 കാലയളവിൽ അല്ലെങ്കിൽ 63 വരെ. അത് കഴിഞ്ഞ് അവിടുന്ന് പോയി, അവിടുന്ന് റിലീസ് ചെയ്തു, സ്പെയിനിൽ പോയി, പിന്നെ തിരിച്ച് ഏഷ്യ മൈനറിൽ വന്നു, അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു, വീണ്ടും റോമാനിൽ കൊണ്ടുപോയി, അങ്ങനെ കൊല്ലപ്പെട്ടു. അപ്പോൾ അതൊക്കെ സംഭവിക്കുന്നതിന് മുമ്പാണ് ഈ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വടി കൊണ്ട് അടിക്കപ്പെട്ടു, ഒരുപാട് സഹനങ്ങളുണ്ട്. അങ്ങനെയുള്ള ഏതോ ഒരു ഘട്ടത്തിൽ ഈ പഴുപ്പിച്ച ഇരുമ്പ് കൊണ്ട് പൗലോസിന്റെ ശരീരത്തിൽ മാഞ്ഞു പോകാത്ത അടയാളം, ചൂടടയാളം, അതാണ് സ്റ്റിഗ്മാത്ത. അതായത് നമ്മൾ ഈ പറഞ്ഞ പാണ്ടി കാളകളുടെ പുറകിൽ മാഞ്ഞു പോകാത്ത അടയാളം ഇടുന്നത് പോലെ പൗലോസിന്റെ ശരീരത്തിൽ സ്റ്റിഗ്മാത്ത പോലെ, അതായത് ഒരിക്കലും മാഞ്ഞു പോകാത്ത തരത്തിൽ കമ്പി പഴുപ്പിച്ച് അടയാളം വെച്ചു. അതിനെ ആയിരിക്കാം ഒന്നാമത്തെ അർത്ഥം സ്റ്റിഗ്മാത്ത. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റിഗ്മാത്ത എന്ന വാക്കിന് ലത്തീൻ പരിഭാഷയിൽ അങ്ങനെ തന്നെ നിർത്തിയിരിക്കുക. അതിനർത്ഥം ചിലപ്പോൾ ഇത് പഞ്ചക്ഷതമായിരിക്കാം. കാരണം പഞ്ചക്ഷതം എന്നുള്ള വാക്കും സ്റ്റിഗ്മാത്ത തന്നെയാണ്. അപ്പോൾ പൗലോസിന് പഞ്ചക്ഷതം ഉണ്ടായിരുന്നിരിക്കാം, നമുക്കറിഞ്ഞുകൂടാ, ഒരു സാധ്യതയുണ്ട്. ചരിത്രത്തിൽ നമുക്കറിയാം ആദ്യമായിട്ട് പഞ്ചക്ഷതം കേട്ട് തെളിവുള്ളത് ഫ്രാൻസിസ് അസീസിക്കാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ രണ്ടാമത്തെ ക്രിസ്തു എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ പൗലോസ് ഇനി എന്തിനാണ് ഇതിങ്ങനെ എഴുതുന്നത്? ആ വചനത്തെ നമ്മൾ കണ്ട സംഗതി എന്താണ്? ഇനി ആരും എനിക്ക് പ്രയാസം വരുത്തരുത്, ഇനി മേല് ആരും എനിക്ക് പ്രയാസം വരുത്തരുത്. ആ വചനം ഒന്ന് ചെറുതായിട്ടൊന്ന് വ്യാഖ്യാനിക്കുകയാണ് ഞാൻ. എന്തുകൊണ്ടാണ് ഈ ഗലാത്യ ലേഖനം എഴുതിയത്? നിങ്ങൾക്കറിയാം, ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ദേഷ്യം മുഴുവൻ പ്രകടിപ്പിക്കുന്നുണ്ട്. അവൻ ദൈവത്താൽ ശപിക്കപ്പെട്ടവനാകട്ടെ, വിഡ്ഢികളായ ഗലാത്യക്കാരെ, പിന്നെ പരിച്ഛേദനം വേണമെന്ന് പറയുന്ന ആളുകളെ പൗലോസ് ഒരു തെറി പറയുന്നുണ്ട്. ഗലാത്യ ലേഖനം 5:12, നിങ്ങളെ അസ്വസ്ഥരാക്കുന്നവര് അവര് പോയി, നമ്മൾ പറയുന്നത് അംഗവിച്ഛേദനം ചെയ്യട്ടെന്നാണ്. കാസ്ട്രേറ്റ് എന്നാണ് ഉപയോഗിക്കുന്ന വാക്ക്. കാസ്ട്രേറ്റ് പൗലോസ് ഉപയോഗിക്കുന്ന വാക്ക്. അതായത് എന്താണ് പരിച്ഛേദനം? ലൈംഗിക അവയവത്തിന്റെ അറ്റം കണ്ടിച്ച് കളയാ, ഛേദിച്ച് കളയാ. പൗലോസ് പറയാ, എന്തിനാണ് ഈ അറ്റം മാത്രമാക്കണേ, മൊത്തം അങ്ങ് കളഞ്ഞേക്ക്. അതിനാണ് കാസ്ട്രേഷൻ എന്ന് പറയണേ. തെറിയാണത്. നിങ്ങളെ ശല്യപ്പെടുത്തുന്നവര് അവരെന്താ പറയുന്നത്? പരിച്ഛേദനം വേണം, പരിച്ഛേദനം വേണം. അവർ പോയിട്ട് പരിച്ഛേദനം മാത്രമല്ല, അതിന്റെ അറ്റം മാത്രമല്ല, ലിംഗത്തിന് അറ്റം മാത്രമല്ല, മൊത്തം കണ്ടിച്ച് കളഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞ് തെറി പറയുന്നുണ്ട്. എന്താണ് പ്രശ്നം? അപ്പൊ ചരിത്രം എന്ന് പറഞ്ഞാൽ ഈ ഇനിമേൽ ആരും എന്നെ ശല്യപ്പെടുത്തരുത്, പ്രയാസം ഉണ്ടാക്കരുത് പറഞ്ഞതിന് അർത്ഥം കിട്ടും. പൗലോസ് ഒന്നാമത്തെ പ്രേക്ഷിത യാത്രയിടയിൽ കണ്ണിന് എന്താ അസുഖം വന്നു. കണ്ണിന് അസുഖം വന്നു കഴിഞ്ഞപ്പോൾ യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവിടെ ഏതൊരു വീട്ടിൽ അദ്ദേഹത്തെ ഇരുത്തി മരുന്ന് വെച്ചു, ഇങ്ങനെ കണ്ണ് മൂടി കെട്ടി ഒരു 3-4 ദിവസം സൂര്യപ്രകാശം ഏൽക്കാതെ ഇരിക്കുകയാണ്. ഈ തീക്ഷ്ണത കൊണ്ട് എരിയാണല്ലോ പൗലോസ്. അതിന് തന്നെ ശുശ്രൂഷിച്ചിരുന്ന ആളുകളോട് പുള്ളി സുവിശേഷം പ്രസംഗിച്ചു. അങ്ങനെ കുറച്ച് ഗലാത്യക്കാര് ഈ പൗലോസിന്റെ സുവിശേഷ പ്രഘോഷത്തിൽ ആകൃഷ്ടരായി ക്രിസ്തുവിനെ സ്വീകരിച്ചു.
രോഗം മാറി കഴിഞ്ഞ പൗലോസ് ഫ്ലൈയിങ് മിഷണറി, പറന്നു നടക്കുന്ന പ്രേക്ഷിതനാണ്, പോയി. രണ്ടാമത്തെ പ്രേക്ഷിത യാത്രയിടയിൽ ഈ പോയി കഴിഞ്ഞപ്പോൾ ഈ അന്ന് ക്രിസ്തുവിൽ വിശ്വസിച്ച ആളുകൾ തുടർന്നും ആ വിശ്വാസത്തിൽ ജീവിക്കുന്നു. അപ്പൊ അവരുടെ കുറച്ചുകൂടി ആഴപ്പെട്ട ചില സംഗതികളെല്ലാം പറഞ്ഞു കൊടുത്ത് പൗലോസ് പോയി. അതിന്റെ പിന്നാലെയാണ് ജെറൂസലേമിൽ നിന്ന് കുറച്ച് മിഷണറിമാര് ഗലാത്തിയയിലെത്തി. അവർ മിഷണറിമാരാ, ക്രൈസ്തവ മിഷണറിമാര്. അവരവിടെ ക്രിസ്ത്യാനികളൊക്കെ, ഗലാത്തിയയിലെ ക്രിസ്ത്യാനികളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ കണ്ടെത്തി ഗലാത്തിയക്കാർ പരിച്ഛേദന സ്വീകരിച്ചിട്ടില്ല. അവരെങ്ങനെ കണ്ടെത്തിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഏതായാലും മനസ്സിലായി അവർ പരിച്ഛേദന സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അവർ ഈ യഹൂദായിൽ നിന്ന് വന്ന, ജെറൂസലേമിൽ നിന്ന് വന്ന ക്രൈസ്തവ മിഷണറിമാര് എന്തിന് നിങ്ങൾ പരിച്ഛേദന സ്വീകരിക്കാത്തെന്ന് ചോദിച്ചു. പരിച്ഛേദനോ? അതിന് പൗലോസൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞു, പൗലോസ് ഒരു ഇങ്ങനെ പറന്നു നടക്കുന്ന മിഷണറി ആണല്ലോ, അത് മറന്നതായിരിക്കും, നിങ്ങൾ പരിച്ഛേദന സ്വീകരിക്കണം. ക്രിസ്തു രക്ഷിച്ചു എന്നുള്ള കാര്യമൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ ആ രക്ഷ നമുക്ക് പങ്കുചേരണമെങ്കിൽ, ആ രക്ഷയിൽ നമ്മൾ പങ്കുചേരണമെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് അംഗമാകണം. തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് അംഗമാകണമെങ്കിൽ പരിച്ഛേദന സ്വീകരിക്കണം, അത് സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഇവർ പറഞ്ഞു, അത് എന്തുകൊണ്ട് പൗലോസ് പറഞ്ഞില്ല? അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾ പൗലോസിന്റെ കാര്യം നോക്കണ്ട, എട്ടാം ദിവസം പരിച്ഛേദന സ്വീകരിച്ചവനാണ് യേശു ക്രിസ്തു. പൗലോസ് തന്നെ പറഞ്ഞിട്ടുണ്ട് എട്ടാം ദിവസം പരിച്ഛേദന ചെയ്യപ്പെട്ടവനാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നത് 3-ാമത്തെ അധ്യായം. അപ്പൊ എല്ലാവരും പരിച്ഛേദന സ്വീകരിച്ചവരാ, യേശു ക്രിസ്തുവും പൗലോസും ഒക്കെ. നിങ്ങൾ സ്വീകരിക്കണം. അപ്പോഴും ഇവർ ചോദിച്ചു, എന്തുകൊണ്ട് പൗലോസ് ഞങ്ങളോട് പറഞ്ഞില്ല? ഈ യെറൂസലേമിൽ നിന്ന് വന്ന ക്രൈസ്തവ മിഷണറിമാര് അവർ ദേഷ്യപ്പെട്ട് പറഞ്ഞു, ആരായി പൗലോസ്? പൗലോസ് അപ്പസ്തോലനാണോ? അല്ലല്ലോ. പൗലോസ് കർത്താവിനെ കൂടെ ജീവിച്ചിട്ടുണ്ടോ? മത്തിയാസിനെ തെരഞ്ഞെടുത്തപ്പോൾ നടപടിഗ്രന്ഥം 1:21 അവിടെ പറഞ്ഞത് എന്തെങ്കിലും കാര്യങ്ങൾ പൗലോസിന് ബാധിക്കുകയോ? പൗലോസ് അപ്പസ്തോലനല്ല, പൗലോസ് അപ്പസ്തോലനല്ല. ഈ ഗലാത്യക്കാര് അവർ പറഞ്ഞു, ഈ ജെറൂസലേമിൽ നിന്ന് വന്ന ക്രൈസ്തവ മിഷണറിമാർ പറഞ്ഞത് വിശ്വസിക്കാനും പൗലോസ് തങ്ങളെ ചതിച്ചു, തങ്ങൾക്ക് പൂർണ്ണമാകാത്ത ഒരു അപൂർണമായ ഗോസ്പലാണ്, സുവിശേഷമാണ് നൽകിയത് എന്നൊരു നിഗമനത്തിലെത്തി. അവര് ഈ പൗലോസിന്റെ ഗോസ്പൽ ഉപേക്ഷിച്ച്, സുവിശേഷം ഉപേക്ഷിച്ച് ഈ പരിച്ഛേദനക്കാർ പറയുന്ന പരിച്ഛേദനത്തിന്റെ ഗോസ്പല്, സുവിശേഷം സ്വീകരിക്കാൻ തയ്യാറായി. പക്ഷെ അതിനു മുമ്പ് അവര് പൗലോസിന് ഒരു ലേഖനം എഴുതി, ഇങ്ങനെ ഞങ്ങളിങ്ങനെ നിങ്ങൾ ചെയ്തത് ശരിയായില്ല, ഞങ്ങൾക്ക് അപൂർണമായ സുവിശേഷം നൽകിയത് ശരിയായില്ല, ഞങ്ങൾ പരിച്ഛേദന സ്വീകരിക്കാൻ പോകുകയാണെന്ന് എഫേസോസിലുള്ള പൗലോസിനെ അറിയിച്ചു. ആ കത്ത് കിട്ടിയ ദേഷ്യത്തിലാണ് ഈ ലേഖനം എഴുതുന്നത്. അങ്ങനെ ലേഖനം എഴുതിയിട്ട് തുടക്കം എന്താ നോക്കിയാൽ ആദ്യത്തെ വചനം, ഗലാത്യ ലേഖനത്തെ ആദ്യത്തെ വചനം, മനുഷ്യരിൽ നിന്നല്ല മനുഷ്യനിലൂടെയുമല്ല, മനുഷ്യരിൽ നിന്നല്ല മനുഷ്യനിലൂടെയുമല്ല, യേശുക്രിസ്തുവിലൂടെയും അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ച പിതാവായ ദൈവത്താലും അപ്പസ്തോലനായിരിക്കുന്ന പൗലോസ്, അപ്പസ്തോലനായിരിക്കുന്ന പൗലോസ്.
യെരൂശലേമിലെ ആളുകൾ എന്താ പറഞ്ഞത്? പൗലോസ് അപ്പസ്തോലനല്ല. പൗലോസ് പറയണം, ഞാൻ അപ്പസ്തോലനാണ്. എങ്ങനെ? മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യനിലൂടെയുമല്ല, യേശു ക്രിസ്തുവിലൂടെയും അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ച പിതാവായ ദൈവത്താലും. ഇതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഞാൻ അപ്പസ്തോലനാണെന്ന് പൗലോസ് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ലേഖനം തുടങ്ങണേ. ഞാൻ അപ്പസ്തോലനാണ്. അവർ പറഞ്ഞ അപ്പസ്തോലനല്ലെന്ന്, ഞാൻ പറഞ്ഞു ഞാൻ അപ്പസ്തോലനാണ്. എന്താ തെളിവ്? എന്റെ ശരീരത്തിൽ ചൂടടയാളമുണ്ട്. കർത്താവിന് വേണ്ടി സഹിച്ചതിന്റെ ചൂടടയാളം, മാഞ്ഞു പോകാത്ത സ്റ്റിഗ്മാത്ത എന്റെ ശരീരത്തിലുണ്ട്. ഞാൻ അപ്പസ്തോലനായിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് മാഞ്ഞു പോകാത്ത ചൂടടയാളമാണ്, സഹനമാണ്, സഹനമാണ്. അതുകൊണ്ട് ഇനി ആരും എനിക്ക് പ്രയാസം വരുത്തരുത്. ഞാൻ അപ്പസ്തോലനല്ല എന്ന് നിങ്ങൾ പ്രചരിപ്പിക്കരുത്. ഇനിമേൽ ആരും എനിക്ക് പ്രയാസം വരുത്തരുത് എന്ന് വെച്ചാൽ ഇനിമേൽ ആരും ഞാൻ അപ്പസ്തോലനല്ല എന്ന് പ്രചരിപ്പിക്കരുത്. അപ്പസ്തോലനാണ് ഞാൻ എന്നതിന്റെ ചൂടടയാളം, സ്റ്റിഗ്മാത്ത എന്റെ ശരീരത്തിലുണ്ട്. അത് സഹനത്തിന്റെ മാഞ്ഞു പോകാത്ത അടയാളങ്ങളാകാം, ചൂടടയാളമാകാം, അല്ലെങ്കിൽ പഞ്ചക്ഷതങ്ങളാകാം. മിക്കവാറും ആദ്യത്തെ അർത്ഥമാണ് കൂടുതൽ ശരി.